വീടിന്റെ വാതിൽ തീയിട്ട് നശിപ്പിച്ച് മോഷണം നടത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് തടവും പിഴയും വിധിച്ചു. കുളപ്പുറം മാടവന ജോഷിയെയാണ് ശിക്ഷിച്ചത്. 2024 ഏപ്രിൽ മാസത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോതമംഗലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഇ.എൻ. ഹരിദാസൻ വിധി പറഞ്ഞത്. പോത്താനിക്കാട് കുളപ്പുറം ജോസ് മാത്യുവിന്റെ വീടിന്റെ വാതിൽ തീയിട്ട് നശിപ്പിച്ച് മോഷണശ്രമം നടത്തുകയായിരുന്നു. 4 വർഷം തടവും 10,000 രൂപ പിഴയുമാണ് ശിക്ഷ. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ബെൽജി തോമസാണ് ഹാജരായത്. പോത്താനിക്കാട് ഇൻസ്പെക്ടറായിരുന്ന സജിൻ ശശിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. എസ്ഐ എം.എസ്. മനോജാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്വേഷണ സംഘത്തിൽ എസ്ഐ വി.സി. സജി, എഎസ്ഐമാരായ സൈനബ, ആമിന, എസ്സിപിഒ സനൂപ്, സിപിഒ സാന്റു എന്നിവരാണ് ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.